ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കി എടുക്കാൻ പോകുന്ന നല്ല കിടിലനായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി പൂരിയാണ്. അത് നമ്മൾ റാഗി പൗഡർ വെച്ചിട്ടുണ്ടാക്കുന്ന പൂരിയാണ്. അതിൻ്റെ കൂടെ തന്നെ ഉരുളൻകിഴങ്ങൊന്നും ചേർക്കാതെ തന്നെ നല്ല തിക്കായിട്ടുള്ള ഗ്രേവി ആയിട്ടുള്ള പൂരി മസാലയും കൂടെ തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഒട്ടും തന്നെ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ, വേഗം തന്നെ വീഡിയോ പോയി കണ്ടു നോക്കിയാലോ. അപ്പോൾ തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ആദ്യമേ തന്നെ ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു കപ്പ് അളവിൽ റാഗി പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ പിന്നീട് നമുക്കിതിലോട്ട് ആവശ്യമായിട്ടുള്ള ഗോതമ്പ് പൊടിയാണ്. അത് സെയിം ആ ഒരു മെഷർമെൻറ്റ് തന്നെയാണ് എടുത്തേക്കുന്നത്, ഒരു കപ്പ് തന്നെയാണ് എടുത്തേക്കുന്നത്. കൂടെ തന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ടീസ്പൂണോളം ഓയിലും കൂടെ ചേർത്ത് കൈവച്ച് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ റാഗി പൗഡർ രണ്ട് കപ്പാണ് എടുക്കുന്നത് വെച്ചാൽ അതേപോലെ തന്നെ രണ്ട് കപ്പായിട്ട് ഗോതമ്പ് പൊടി എടുക്കുക. ആ ഒരു പ്രൊപ്പോർഷനിൽ എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അതിനുശേഷം നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലോട്ട് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ചേർത്ത് ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ നോർമൽ വാട്ടർ തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ പൂരിയുടെ ഒരു പാകം എല്ലാവർക്കും അറിഞ്ഞാണ്. ഒരുപാട് അങ്ങോട്ട് സോഫ്റ്റായിട്ട് മാവ് കുഴച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു പൂരി എണ്ണ കുടിക്കും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ചെറിയതായിട്ടുള്ള രീതിക്കൊന്ന് ഹാർഡായിട്ടുള്ള രീതിക്കാണ് മാവ് ഇരിപ്പുണ്ടാവേണ്ടത്. അപ്പം ഞാനിവിടെ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലായിട്ട് ജസ്റ്റ് ഒന്ന് ഓയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം ഇതൊന്ന് അടച്ച് വെക്കാം. ഈ ഒരു ടൈമിൽ നമുക്ക് ഈ ഒരു റെസ്റ്റിംഗ് ടൈമിൽ നമുക്ക് ഇതിലോട്ടുള്ള മസാല കറി തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് സ്റ്റവ് ഓൺ ചെയ്തൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഓയിലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു കറി വെളിച്ചെണ്ണയേക്കാൾ കൂടുതൽ നമ്മൾ ഓയിൽ ചേർക്കുമ്പോഴാണ് കുറച്ചുകൂടി ടേസ്റ്റ് ആയിട്ട് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്തിട്ടുണ്ട്. ഇതിലോട്ട് ഒരു അര ടീസ്പൂണോളം കടുക് ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ ഉഴുന്നും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നീട് നമ്മളിതിലോട്ട് രണ്ട് വറ്റൽ മുളകും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു നാലല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. പിന്നീട് നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്ന എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളകാണ്. അപ്പോൾ ഞാനിവിടെ രണ്ട് പച്ചമുളകാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. കൂടെ തന്നെ പിന്നീട് ഇതിലോട്ട് ആവശ്യമായിട്ട് വരുന്നത് രണ്ട് സവാളയാണ്. അപ്പോൾ രണ്ട് മീഡിയം സൈസ് വലുപ്പത്തിലുള്ള സവാള അരിഞ്ഞും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം പിന്നീട് നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതിലോട്ട് ഒരു കപ്പ് അളവിൽ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ കറി ഒന്ന് തിക്കായിട്ട് കിട്ടുമല്ലോ, അതിനായിട്ട് ഞാൻ ഒരു ടേബിൾ സ്പൂണോളം കടലപ്പൊടിയിലോട്ട് ഒരു കാൽ കപ്പ് വെള്ളം കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല പോലെ അത്യാവശ്യം നല്ല പോലെ ഒന്ന് തിളച്ച് വരുമ്പോഴത്തേന് നല്ല പോലെ തിക്കായിട്ട് വരും കേട്ടോ നമ്മുടെ ഈ ഒരു കടലപ്പൊടി മിക്സ് ചെയ്ത് ചേർത്ത കാരണം. അപ്പോൾ നല്ല പോലെ ഒന്ന് തിക്കായിട്ട് വരുന്ന ഈ ഒരു ടൈമിൽ ഞാൻ ഇതിലോട്ട് കുറച്ച് ലാസ്റ്റായിട്ട് മല്ലിയില അരിഞ്ഞും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ കറി ഇവിടെ റെഡിയായി നല്ല തിക്കായിട്ട് കിട്ടും. ഈ ഒരു പാകത്തിന് തന്നെയാണ് സ്റ്റവ് ഓഫ് ചെയ്യുന്നത്. കുറച്ചുകൂടെ ചൂടാറുമ്പോൾ കുറച്ചുകൂടെ തിക്കായിട്ട് മാറും. ഇനി നമുക്ക് നമ്മുടെ പൂരി തയ്യാറാക്കി എടുക്കാൻ തുടങ്ങാം. അപ്പോൾ നമ്മുടെ ഡോ ഇവിടെ ദാ റെഡിയാക്കി വെച്ചിട്ട് നമുക്കിതൊന്ന് ഓരോ ബോൾസ് ആക്കിയിട്ട് ഉരുട്ടിയെടുക്കാം. അതായത് ഈ ഒരു പാകത്തിനായിരിക്കണം നമ്മുടെ പൂരിൻ്റെ മാവ് ഇരിപ്പുണ്ടാവേണ്ടത് കേട്ടോ. അപ്പോഴേ നല്ല ക്രിസ്പി ആയിട്ടുള്ള അതേസമയം നല്ല പൊങ്ങി വരുന്ന പൂരി തയ്യാറാക്കി എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ഞാനിവിടെ എല്ലാം ബോൾസാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ബോൾസൊക്കെ നിങ്ങളുടെ വലി ഇഷ്ടത്തിനനുസരിച്ചിട്ട് വലിപ്പം കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാവുന്നതാണ് കേട്ടോ. അതിനുശേഷം നമുക്കിതിലോട്ട് ഇതൊന്ന് പൊരിച്ചെടുക്കുന്നതിനായിട്ട് നമ്മുടെ ഈ ഒരു ചീനച്ചട്ടിയിൽ എണ്ണ ചൂടാക്കാനായിട്ട് വയ്ക്കാം. അപ്പോൾ ഞാനിവിടെ ഓയിലാണ് എടുത്തേക്കുന്നത്. അപ്പോൾ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. പരത്തിയെടുക്കുന്നതിനായിട്ട് ഞാനിവിടെ നമ്മുടെ ഈ ഒരു പത്തിരി പ്രസ്സാണ് എടുത്തേക്കുന്നത്. അതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് നമ്മുടെ ചപ്പാത്തി പലകയിൽ വെച്ചിട്ട് പരത്തിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇതിലോട്ട് വെച്ച് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഓയിൽ അപ്ലൈ ചെയ്തതിന് ശേഷമാണ് നമ്മുടെ ഈ ഒരു ബോൾ വെച്ച് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഒരുപാട് അങ്ങ് തിന്നാക്കി എടുക്കണ്ട, ചെറിയൊരു തിക്നെസ്സോട് കൂടിയിട്ട് തന്നെ നമ്മളൊന്ന് പരത്തിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്കിതെല്ലാം ഇതുപോലെ പരത്തിയെടുത്തൊന്ന് ചുട്ടെടുക്കാം. അപ്പം ഞാനിവിടെ രണ്ട് മൂന്നെണ്ണം ഒരുമിച്ചിട്ട് ചെയ്തതിന് ശേഷം പിന്നെ ഫ്രൈ ചെയ്തെടുക്കാം, അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമ്മുടെ ചൂടായ എണ്ണയിലോട്ട് ഒരു മീഡിയം ഫ്ലെയിമിലോട്ടാക്കാം. നല്ലപോലെ ചൂടായതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലോട്ടാക്കിയതിന് ശേഷം നമുക്കിതൊന്ന് ഓരോന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അത് മുകളിലോട്ട് പൊങ്ങി വരും കേട്ടോ. നല്ലപോലെ മുകളിലോട്ട് താനെ പൊങ്ങി വരുന്ന ഈ ഒരു ടൈമിൽ നമുക്കിതുപോലെ തിരിച്ച് മറിച്ചിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. മുകളിലോട്ട് കറക്റ്റായിട്ട് പൊങ്ങി വരും കേട്ടോ. നമ്മൾ ഈ ഒരു എണ്ണയുടെ ചൂടൊക്കെ കറക്റ്റാണ്, ഇതുപോലെ കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ എണ്ണയുടെ ചൂട് ഓവറായിട്ട് കൂടിക്കഴിഞ്ഞാൽ ഇത് കരിഞ്ഞു പോവും. അപ്പോൾ ഒരു ഹൈ ഫ്ലെയിമിൽ ഇരുന്നിട്ടാണെന്നുള്ള സമയത്ത് ഫസ്റ്റ് ഹൈ ഫ്ലെയിമിൽ വെക്കുക. അതിനുശേഷം ഇത് ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഓരോന്ന് ഇതുപോലെ തന്നെ തയ്യാറാക്കി എടുക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ, വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അതേസമയം നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ആരെങ്കിലും റാഗി പൂരി ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതൊന്ന് കണ്ടു നോക്കി ട്രൈ ചെയ്ത് നോക്കുക. ഒപ്പം തന്നെ ഈ ഒരു കറിയും കൂടെ ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. നല്ലൊരു കോംബോ ആണ് നമ്മുടെ ഈ റാഗി പൂരി അതുപോലെ തന്നെ ഉരുളൻകിഴങ്ങൊന്നും ചേർക്കാത്ത നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയോട് കൂടിയുള്ള പൂരി മസാലയും. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരനെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ വേണം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടമായി തോന്നുകയാണ്, യൂസ്ഫുള്ളായി തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി റിലേറ്റീവ്സിനും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത്. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയ റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank you.